ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അത്തായ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പിന്നെ രാവിലെ നോമ്പ് വെക്കാൻ വേണ്ടിയിട്ട് അത്താഴം റെഡിയാക്കുകയാണ് കേട്ടോ. അത്താഴത്തിനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ ഇന്ന് പിന്നെ ചോറ് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചോറ് കുറച്ച് നേരത്തെ തന്നെ വെക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, പക്ഷെ ഇന്ന് ലേറ്റായി. ഇന്ന് രാത്രിയാണ് കേട്ടോ ഒക്കെ ചെയ്യുന്നത്. ഇന്ന് കുറേ ലേറ്റായെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ലേറ്റായിട്ടുണ്ട്. അപ്പോൾ ഒരു എട്ടണി ഒമ്പണിയൊക്കെ ആ നേരത്താണ് ചോറ് തന്നെ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചോറ് ഇവിടെ റെഡിയായി. പിന്നെ ഇന്ന് പിന്നെ ഹസ്ബൻഡിന് ഹസ്ബൻഡ് ഉണ്ടായതുകൊണ്ട് ഞാൻ മറ്റേ ഞങ്ങൾക്ക് താളിപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഹസ്ബൻഡ് ഉണ്ടാകുമ്പോൾ ഹസ്ബൻഡിന് താളിപ്പ് അത്ര വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ പിന്നെ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ കറിയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് പരിപ്പും കറിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ പരിപ്പും കറി. ഇത് തമിഴ്നാട് സ്റ്റൈലാണ്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇന്ന് ഉണക്കലാണ് കേട്ടോ. പിന്നെ ഉണക്ക മാന്തൾ മാന്തളാണുള്ളത്. അപ്പോൾ ഉണക്ക മാന്തളും പിന്നെ അത് പൊരിച്ചും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൊരിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു ബോക്സിൽ ഇവിടെ ആക്കി വെച്ചിട്ട് കേട്ടോ. കാരണം ഇവിടെ പൂച്ചക്കുട്ടികളുള്ളതുകൊണ്ട് ഓലെ വല്ലാതെ വിശ്വസിക്കാനും പറ്റില്ല. അവർക്ക് വിശന്ന് കഴിഞ്ഞാൽ ഒക്കെ തട്ടിയെടുത്ത് കഴിക്കൂട്ടോ. അപ്പോൾ ദാ പിന്നെ ഉണക്കൽ ഇവിടെ പൊരിച്ചും വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉണക്കൽ വെച്ചിട്ട് തന്നെ ഞാൻ മുരിങ്ങാക്കായും കിഴങ്ങും പിന്നെ എന്താണ് വല്യുള്ളി തക്കാളിയൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ല അടിപൊളിയായിട്ടൊരു ഉപ്പേരി പോലെ അങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഉപ്പേരി. ഈ ഒരു ഉപ്പേരി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും വേണ്ട, കറികളൊന്നും വേണ്ട. ഈ ഒരു ഉപ്പേരി വെച്ചിട്ട് തന്നെ നമുക്ക് രണ്ട് പ്ലേറ്റ് ചോറ് കേട്ടോ. അത്ര ടേസ്റ്റാട്ടോ ഈ ഉപ്പേരി. കണ്ടോ, നല്ല ടേസ്റ്റുള്ളൊരു ഉപ്പേരിയാണ്. അപ്പം ഞാൻ ഇതിൻ്റെ റെസിപ്പി മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. എന്നിട്ട് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ ദാ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമുക്ക് ഇത് അത്താഴത്തിനുള്ള വിഭവങ്ങൾ കേട്ടോ. അപ്പം എല്ലാവരും പിന്നെ അത്താഴമൊക്കെ കഴിക്കാൻ റെഡിയായി. രാവിലെ ഒരു നാലേകാലൊക്കെ ആയപ്പം എല്ലാവരും എണീറ്റ് ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ എടുത്തതാണത്. അപ്പോൾ ദാ പരിപ്പും കറിയും ഉണക്കമീൻ ഉപ്പേരിയും സോറി ഉണക്കമീൻ ഉപ്പേരി എല്ലാം മുരിങ്ങക്കായ എല്ലാം കൂടി ഇട്ട് ഉപ്പേരി ഉണക്കമീൻ പൊരിച്ചതും പിന്നെ ഇന്നലെ നോമ്പുറക്കാൻ പത്തിരിയും പിന്നെ ഇറച്ചിക്കറി ഉണ്ടേനി. അപ്പോൾ തേങ്ങ അരച്ചിട്ടൊക്കെ വെച്ചിട്ടുള്ള അപ്പോൾ അതും കുറച്ച് കൊണ്ടു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് സാലഡ് കേട്ടോ, അതെനിക്ക് ഇഷ്ടപ്പെട്ട ഒന്നാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കക്കരിക്ക അരിഞ്ഞിട്ടതാണ് കേട്ടോ. അപ്പോൾ അത് ഇന്നലെ രാത്രി ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ എല്ലാം സെറ്റായി കണ്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.